എക്കാലവും സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയാണ് കണ്ണൂർ. കണ്ണൂർ കോട്ടയിൽ കടന്നു കയറാൻ U D F നടത്തിയ ശ്രമങ്ങളൊക്കെ പാഴായി പോകുന്ന കാഴ്ചയാണ് കാലാകാലങ്ങളിൽ കണ്ടുവരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഒമ്പതിടത്തും വിജയിച്ചത് L D F ആണ്. രണ്ടിടത്ത് U D F വിജയിച്ചു. കെ പി സി സി അധ്യക്ഷനും നിലവിലെ എം എൽ എയുമായ സണ്ണി ജോസഫിന്റെ മണ്ഡലമായ പേരാവൂരിലും ഇരിക്കൂരും. ഇത്തവണ കണ്ണൂർ കോട്ട പിടിച്ചെടുക്കാൻ സണ്ണി ജോസഫ് മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. ആ മാസ്റ്റർ പ്ലാനിന് വലിയൊരു പ്രത്യേകതയുണ്ട്. സണ്ണി ജോസഫിനെ സണ്ണി ജോസഫാക്കിയ അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനാക്കിയ കെ സി വേണുഗോപാലിനോട് അനുഭാവമുള്ള ഒരു മാസ്റ്റർ പ്ലാൻ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന വാർത്ത Politics Kerala പുറത്തുവിട്ടിരുന്നു. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും. പേരാവൂരിൽ പേരാവൂരിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും എന്നത് ഉറപ്പായിരിക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലെങ്കിൽ സോണി സെബാസ്റ്റ്യനാകും അവിടുത്തെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ U D F വിജയിച്ച ഇരിക്കൂരിൽ നിലവിലെ M L A Sajeev Joseph തന്നെ മത്സരിക്കും. ഇനി കണ്ണൂർ. കണ്ണൂരിൽ മുൻ മേയർ മോഹനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ജനകീയ മേയർ എന്ന രീതിയിലും സി പി എമ്മിനെതിരെ പോരാടുന്ന വ്യക്തിത്വം എന്ന രീതിയിലും ഒരുപാട് പ്രത്യേകതകൾ മോഹന് ഉണ്ട്. കണ്ണൂരിൽ നിലവിലെ എം എൽ എ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അദ്ദേഹം ഇനി മത്സരിക്കില്ല. ആ സീറ്റ് സി പി എം ഏറ്റെടുക്കും. ഇനി അഴീക്കോടാണ്. അഴീക്കോട് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. അവിടെ കെ എം ഷാജി മത്സരിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. ഇനി തളിപ്പറമ്പാണ്. തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. ഷമാ മുഹമ്മദ് മത്സരിച്ചില്ലെങ്കിൽ മുൻ കോൺഗ്രസ് നേതാവും എം എൽ എയും ഒക്കെയായ ഡി സി സി അധ്യക്ഷനും ഒക്കെയായ എൻ രാമകൃഷ്ണന്റെ മകൾ അമൃത രാമകൃഷ്ണൻ മത്സരിക്കും. ഇനി സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ കണ്ണൂരിലെ യുവ നേതാവ്, കോൺഗ്രസിന്റെ യുവ നേതാവ് റജിൽ മാങ്കുറ്റി മത്സരിക്കും.
എ എം ഷംസീറിന്റെ, നിയമസഭാ സ്പീക്കർ എ എം ഷംസീറിന്റെ മണ്ഡലം കൂടി കൂടിയാണ് തലശ്ശേരി. ഇനി കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പിൽ കൂത്തുപറമ്പ് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. അവിടെ സി അബ്ദുള്ള, കഴിഞ്ഞ തവണ മത്സരിച്ച സി അബ്ദുള്ള തന്നെ വീണ്ടും മത്സരിക്കും. ഇനി മട്ടന്നൂരാണ്. മട്ടന്നൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ചർച്ചയിലാണ്. ഇനി കല്യാശ്ശേരിയാണ്. കല്യാശ്ശേരിയിലും പയ്യന്നൂരും ധർമ്മടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ചർച്ചയിലാണ്. ധർമ്മടത്ത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേർന്ന രഘുനാഥ് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അതാണ് അതിൻ്റെ ധർമ്മടം മണ്ഡലത്തിൻ്റെ പ്രത്യേകത. എന്തായാലും സണ്ണി ജോസഫ് കിടുക്കി. കെ പി സി സി അധ്യക്ഷനായി വന്നതിന് പിന്നാലെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി ലിസ്റ്റും അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നു. ഇതിൽ കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കാൻ പോകുന്ന മണ്ഡലം പേരാവൂരാണ്. അവിടെ കെ സി വേണുഗോപാൽ, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കരുതപ്പെടുന്ന, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെടുന്ന കെ സി വേണുഗോപാൽ മത്സരിക്കും എന്നുള്ളത് ഉറ എന്നുള്ള കാര്യമാണ് ശ്രദ്ധേയം. മറ്റൊരു ശ്രദ്ധേയമായ മണ്ഡലം കണ്ണൂരാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ തവണ കടന്നുകൂടിയ മണ്ഡലമാണ് കണ്ണൂർ. ഇത്തവണ അദ്ദേഹം മത്സരിക്കില്ല. ആ സീറ്റ് സി പി എം ഏറ്റെടുക്കും. അവിടെ മുൻ മേയർ മോഹനൻ, സി പി എമ്മിന് എക്കാലവും വെല്ലുവിളിയായ മോഹനൻ മത്സരിക്കും എന്നുള്ളതാണ് ശ്രദ്ധേയം. മറ്റൊന്ന് വളരെ ശ്രദ്ധേയമായ ഒരു മണ്ഡലം തളിപ്പറമ്പാണ്. തളിപ്പറമ്പിൽ ഗോവിന്ദൻ മാസ്റ്ററാണ് M L A. Govindan master C P M സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ഇനി മത്സരിക്കില്ല. അവിടെ ക്ഷമാ മുഹമ്മദ് മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു ഭാഗം എൻ രാമകൃഷ്ണന്റെ മകൾ മകൾ അമൃത രാമകൃഷ്ണനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ശ്രദ്ധേയമായ മത്സരം മത്സരം കണ്ണൂരിൽ നടക്കും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. പലതരത്തിലുള്ള ശ്രദ്ധേയമായ മത്സരത്തിന് വേദിയാകും കണ്ണൂർ. കണ്ണൂർ പലതരത്തിലുള്ള ശ്രദ്ധേയമായ മത്സരത്തിന് വേദിയാകും എന്നതിൽ ഉപരി ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. കണ്ണൂർ കോട്ട എപ്പോഴും സി പി എമ്മിന് സ്വന്തമാണ്. സി പി എമ്മിൻ്റെ ചുവന്ന മണ്ണാണ് കണ്ണൂർ. സി പി എമ്മിൻ്റെ ചുവന്ന മണ്ണായ കണ്ണൂരിൽ, സി പി എമ്മിൻ്റെ ശക്തിദുർഗമായ കണ്ണൂരിൽ നല്ലൊരു ഫൈറ്റ് നടത്താനാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിൻ്റെ തീരുമാനം. സണ്ണി ജോസഫ് K P C C അധ്യക്ഷനായി വന്നതിന് ശേഷം പലതരത്തിലുള്ള മാറ്റങ്ങൾ കോൺഗ്രസിൽ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പലതരത്തിലുള്ള മാറ്റങ്ങൾ കോൺഗ്രസിൽ കൊണ്ടുവരും. അതിനാണ് അദ്ദേഹത്തെ അധ്യക്ഷനാക്കി മാറ്റിയിരിക്കുന്നത്. സണ്ണി ജോസഫ് അധ്യക്ഷനാകുന്നതിനെതിരെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നതും ശ്രദ്ധേയം. കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളും സണ്ണി ജോസഫിനോട് അനുഭാവം പുലർത്താതെ മാറി നിൽക്കുമ്പോൾ തൻ്റെ തട്ടകമായ കണ്ണൂരിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ സണ്ണി ജോസഫ് ഇറങ്ങി പുറപ്പെടുന്നു എന്നതും ശ്രദ്ധേയം. എല്ലാ കണ്ണുകളും ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിലാണ്. തളർന്നു കിടക്കുന്ന കോൺഗ്രസിന് പുനർജീവനം നൽകാൻ സണ്ണി ജോസഫിന് കഴിയുമോ? അതാണ് ഇനി തിരിച്ചറിയേണ്ടത്. അതാണ് ഇനിയുള്ള പ്രശ്നം. തളർന്നു കിടക്കുകയാണ് കോൺഗ്രസ് കേരളത്തിൽ. ആ കോൺഗ്രസിനെ പുനർജീവിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുതിയ തന്ത്രമാണ്, തെരഞ്ഞെടുപ്പ് വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഒരു പുതിയ തന്ത്രമാണ് കോൺഗ്രസ് ആവിഷ്കരിക്കുന്നത്. കോൺഗ്രസിന്റെ തന്ത്രങ്ങൾക്ക് പിന്നിൽ സുനിൽ കനഗോലുവാണ്. കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയ സുനിൽ കനഗോലു സുനിൽ കനഗോലു കോൺഗ്രസിന്റെ തന്ത്രങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. എന്തായാലും കണ്ണൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് politics Kerala എക്സ് എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. പേരാവൂരിൽ K C Venugopal. K C Venugopal മത്സരിച്ചില്ലെങ്കിൽ, എന്തെങ്കിലും കാരണവശാൽ മത്സരിച്ചില്ലെങ്കിൽ സണ്ണി ജോസഫിന്റെ മണ്ഡലമായ പേരാവൂരിൽ സോണി സെബാസ്റ്റ്യൻ മത്സരിക്കും. ഇരിക്കൂരിൽ സജീവ് ജോസഫ്, കണ്ണൂരിൽ മോഹനൻ, അഴീക്കോട് കെ എം ഷാജി, തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദ് അല്ലെങ്കിൽ അമൃത രാമകൃഷ്ണൻ, തലശ്ശേരിയിൽ റജിൽ മാങ്കുറ്റി. ഷംസീറിന്റെ മണ്ഡലമാണ് തലശ്ശേരി തലശ്ശേരി. കൂത്തുപറമ്പിൽ സി അബ്ദുള്ള. മട്ടന്നൂരിലും കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ സി പി എം കോട്ടകളാണ്. ധർമ്മടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ശക്തമായ ഒരു മത്സരം കണ്ണൂരിൽ കാഴ്ചവെക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ, എന്താ പറയുക, കഴിഞ്ഞ തവണത്തെ പോലെ വാലും ചുരുട്ടി മാളത്തിലൊളിക്കാൻ യു ഡി എഫ് തയ്യാറല്ല എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. ശക്തമായ പോരാട്ടം കണ്ണൂരിന്റെ ചുവപ്പ് കോട്ടയിൽ യു ഡി എഫ് കാഴ്ചവെക്കും.